ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടെക്സാസ് ബാർബിക്യൂ ചിക്കൻ സാൻഡ്വിച്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു രുചികരമായ സാൻഡ്വിച്ചാണിത്. ഇതുണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണുന്നതാണ്. ഇതിനുവേണ്ടി 4 കിലോ ചിക്കൻ ബോൺലെസ് എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ തൈയുടെ ബോൺലെസ്സാണ്. ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ വാഷ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ബൗളിലേക്ക് 2 ടേബിൾ സ്പൂണ് oil, 1 teaspoon salt, 1 teaspoon pepper powder, 2 teaspoon paprika powder, 1 teaspoon ground mustard, 1 teaspoon chilli powder, 1/2 teaspoon cumin powder, 1 table spoon garlic powder, പിന്നെ 1 ടേബിൾ സ്പൂൺ ഷുഗർ. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് കിട്ടും. അന്നേരം നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആ വാഷ് ചെയ്ത് വെച്ചാണ് ചിക്കൻ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മാരിനേഷൻ ചെയ്തെടുക്കണം. ഇത് നമുക്കൊരു 40 പേർക്കുള്ള രീതിയിലാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞത് ഇത് ചിക്കൻ തൈയുടെ പീസ് ബോൺലെസ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ടിത് മാരിനേഷൻ ചെയ്തെടുക്കണം. ഇത് മാരിനേഷൻ ചെയ്തിട്ട് നമുക്കിത് അരമണിക്കൂർ അങ്ങനെ വെക്കേണ്ടെന്ന് ആവശ്യമില്ല. നമുക്ക് മാരിനേഷൻ ചെയ്താൽ അപ്പം തന്നെ നമുക്ക് ബേക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് മാരിനേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഓവനൊരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് ഞാൻ ഓയിൽ സ്പ്രേ ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ചിക്കൻ ഇത് അടുക്കി വെക്കാം. ഇത് ഫുള്ള് നിരത്തി നമുക്ക് കട്ടി കുറച്ച് ഓരോ പീസായിട്ട് തന്നെ അതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. നമ്മൾ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ ഇതുപോലെ ബേക്ക് ചെയ്ത് അത് കഴിഞ്ഞ് കട്ട് ചെയ്താണ് നമ്മൾ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ഫുൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലോട്ട് വെച്ച് കൊടുത്ത് നമുക്ക് 180 ഡിഗ്രിയിൽ 35-40 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കായെന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ നോക്കുമ്പോൾ ഇന്റേർണൽ ടെമ്പറേച്ചർ 15 സെക്കൻഡിനുള്ളിൽ നമുക്ക് 165 ഡിഗ്രി ഫാരൻഹീറ്റ് ആവണം. അപ്പോൾ അതൊരു 2-3 സെക്കൻഡ് കൊണ്ട് നമുക്ക് 200 മൂടി വന്നിട്ടുണ്ട്. നമുക്കിത് പുറത്തേക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാനത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെക്കണം. ചെറുതായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കത് കട്ട് ചെയ്യാൻ. അപ്പോൾ നന്നായിട്ട് ഇവിടെ ബേക്കായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇത് എടുത്തിട്ടൊരു 1/2 ഇഞ്ച് സൈസ് വരുന്ന ഇതുപോലെ ക്യൂബായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫുള്ള് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് നമുക്ക് 40 പേർക്കുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കൊരു പാനിലോട്ട് ഒരു 1/2 ലിറ്റർ ബാർബിക്യൂ സോസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാവണം.
അതെന്ന് വെച്ചാൽ അത് മീഡിയം തീയിലാണ് ഇതുപോലെ ചെയ്തെടുക്കാൻ. ഇത് നമ്മൾ ജസ്റ്റ് ആ ചിക്കൻ ഒന്ന് കോട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ആ സോസ് ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ അകത്തേക്ക് സീസണിങ് ചെയ്യാൻ വേണ്ടി ഒരു കാൽ സ്പൂണ് ഉപ്പും കാൽ സ്പൂൺ പെപ്പർ പൗഡറും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് സീസണിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആദ്യം കട്ട് ചെയ്ത് വെച്ചാണ് അത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പരുവത്തിനായി കഴിഞ്ഞിട്ടാണ് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കണ്ടമാനം ഓവർ മിക്സ് ആയി പോകരുത്, ചിക്കൻ പൊടിഞ്ഞു പോകരുത്. നമുക്ക് ഇതുപോലെ ഈ പീസായിട്ട് തന്നെ ഇതുപോലെ തന്നെ നമുക്ക് ആ പീസായിട്ട് കിട്ടണം. അപ്പോൾ ഓവർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും, ഓൾറെഡി ബേക്ക് ആയതുകൊണ്ട്. അപ്പോൾ സൂക്ഷിച്ച് പതുക്കെ ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്ത് കോട്ട് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് നമുക്ക് ആ സോസിൽ ഒന്ന് കോട്ടായിട്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ മീഡിയം തീയിൽ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് നന്നായിട്ട് ഇവിടെ കോട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിനാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സാൻഡ്വിച്ച് സെറ്റ് ചെയ്യാം. അത് നമ്മൾ ബണ്ണാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ബണ്ണ് അതിൻ്റെ താഴത്തെ പീസിൽ നമുക്ക് മയണൈസ് കുറച്ച് തേച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് മുകളിലത്തെ ഭാഗത്ത് നമുക്ക് ബട്ടറാണ് തേച്ച് കൊടുക്കുന്നത്. അങ്ങനെ ബട്ടർ നമുക്ക് ഇവിടെ തേച്ച് കൊടുക്കാം. ഒത്തിരി നമ്മുടെ ഒരു കാൽ സ്പൂണൊക്കെ ബട്ടർ മയണൈസ് ഉപയോഗിച്ചാൽ മതി. അതുപോലെ നമ്മൾ ഈ സാൻഡ്വിച്ച് കോൾഡായിട്ടല്ല ഹോട്ടായിട്ടാണ് സെർവ് ചെയ്യണത്. ഇനി നമുക്ക് അതുപോലെ ബോട്ടം പീസിൽ തന്നെയാണ് നമ്മൾ ആ സെറ്റ് ചെയ്ത് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ആ അതിൻ്റെ ബേസിൽ നിന്ന് നിറഞ്ഞു വരുന്ന രീതിയിലാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് മുകളിലത്തെ പീസ് വെച്ച് നമുക്കിത് കവർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ടെക്സസ് ബാർബിക്യൂ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമുക്ക് മാക്സിമം അത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ചിക്കൻ പുറത്തേക്കൊക്കെ ആകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പ്ലേറ്റിലോട്ട് നമുക്ക് സാൻഡ്വിച്ച് വെച്ച് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ കൂടെ സൈഡായിട്ട് കോൾസ്ലോ ആണ് കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിത് സെർവ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.